ഇത് Mass Motors Honda Hornet വണ്ടി. അതിൻ്റെ ശരിക്കും എൻജിൻ്റെ ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ ശബ്ദ വ്യത്യാസം, അതായത് ടാപ്പറ്റൊക്കെ പോയിട്ട് റോക്രാമൊക്കെ പോയ രീതിയിൽ കിടന്നുള്ള നല്ല രീതിയിലുള്ള അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ആ കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യാനായിട്ട് എൻജിൻ ഹെഡിൻ്റെ പോർഷൻ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിലവിൽ സംഭവിച്ച കേസ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ സിലിണ്ടർ പിസ്റ്റൺ വാൽവ് ആ ഹെഡ് ക്യാം അത്രയും ഭാഗത്താണ് അതിന് പ്രോബ്ലം വന്നതാണ് കേട്ടോ. നിലവിൽ ശരിക്കും ആ സൗണ്ട് കാണിക്കാനായിട്ടുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ, ഒന്ന് നമുക്ക് ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ ബെയറിങ് നോക്കുമ്പോൾ അറിയാം, ഇവിടെ അത്രയും ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്, ആ ബെയറിങ് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബെയറിങ് മാത്രമായിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയറായിട്ട് നമുക്ക് മാറ്റി കിട്ടും. ഫുൾ അസംബ്ലി മാറ്റണമെന്നില്ല, രണ്ട് സൈഡ് ബെയറിങ് മാത്രമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ ഉള്ളത് ഈ വാൽവാണ്. വാൽവ് ശരിക്കും തേയ്മാനം വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ശരിക്കും 60,000 കിലോമീറ്ററിൻ്റെ അടുത്ത് എന്തോ ഓടിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ ശരിക്കും വാൽവ് നമുക്ക് മാറ്റേണ്ട ഒരു ടൈമാണ്. കാരണം എന്താ വെച്ചാൽ വാൽവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്ലേ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ കറക്റ്റ് സെറ്റിങ് 100% പെർഫെക്റ്റായിട്ട് കിട്ടില്ല. പിന്നെയുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ റോക്രാമാണ്. റോക്രാം ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. റോക്രാം സെറ്റ് നമുക്ക് മാറ്റണമെന്നില്ല. ക്യാം ഷാഫ്റ്റിൻ്റെ ഈ സൈഡ് ബെയറിങ് മാറ്റി വാൽവ് മാറ്റി ഗൈഡ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രോബ്ലം നമുക്ക് സോൾവ് ആവും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമുക്ക് ക്യാം ചെയിൻ്റെ സൗണ്ട് ഉണ്ട്. ക്യാം ചെയിനും വിത്ത് ടെൻഷനറും കൂടി മാറ്റിയാലാണ് എൻജിൻ ഭാഗം സൈലൻറ്റിലേക്ക് ആവുള്ളൂ. ഈ റോക്രാമിന് ഈ ഒരു പ്ലേ ചെറിയൊരു പ്ലേ ഉണ്ട്, അതുകൊണ്ട് വാൽവ് അടിക്കുന്ന പോലെ ചെറിയൊരു സൗണ്ട് ഉണ്ടാവും. എന്നാൽ മേജറായിട്ടുള്ള കംപ്ലൈൻ്റ് എന്ന് പറയാറായിട്ടുമില്ല, മാറ്റാൻ തക്ക അത്രയും വലിയ പ്രോബ്ലത്തിലേക്ക് എത്തിയിട്ടില്ല. തൽക്കാലം ക്യാം ഷാഫ്റ്റ് മാറ്റിയിട്ടാലും റെഡി ആയിക്കോളും. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഈ സിലിണ്ടർ പിസ്റ്റണിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് നോക്കുമ്പോൾ വീഡിയോയിൽ കൃത്യമായിട്ട് കിട്ടുമെന്നറിയില്ല, നല്ല രീതിയിൽ സ്ക്രാച്ചസ് ഉണ്ട്, വരപ്പെട്ടുണ്ട് കണ്ടത് ഈ ഭാഗത്തൊക്കെ. ഈ സൈഡ് നോക്കുമ്പോഴും ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരപ്പെട്ടാനായിട്ട് കാണുന്നുണ്ട്. നമ്മളതിൻ്റെ സിലിണ്ടറിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഞാൻ ഈ റെഡ് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഭാഗങ്ങളിലൊക്കെ തേയ്മാനം വന്നിട്ടുണ്ട്. അവിടെ നോക്കുമ്പോൾ കളർ ഷെയ്ഡ് കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അതിനകത്ത് ഈ ചെറിയ റൗണ്ടിൽ ചെയ്തേക്കണോടത്ത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും വരപ്പെട്ടിട്ട് ഒരു ചെറിയ ലൈൻ പോലെ ആയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ ഫേസിലേക്ക് കയറി വരികയും ഫയറിങ് ചെയ്യണ ഭാഗത്തേക്ക് വരും. ആ ഫയർ ചെയ്യണ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് ഓയിൽ കത്തി പുകയായിട്ട് മൈന്യൂട്ടായിട്ട് ഓയിൽ കുറയാൻ തുടങ്ങും. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, ചെറിയ രീതിയിലാണ് അതിൻ്റെ അത് വന്നേക്കണത്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതിനനുസരിച്ച് അത് കുറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെയുള്ളത് ഈ ഭാഗമാണ്. ഈ റെഡ് അതിൻ്റെ തൊട്ടപ്പുറത്ത് റെഡ് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേയ്മാനം അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. ഒന്ന്, നമുക്ക് ഈ സിലിണ്ടർ പിസ്റ്റൺ കിറ്റേപ്പാടി ഇത് ഇങ്ങനെ കിറ്റായിട്ട് വരാം. ആ കിറ്റേപ്പാടി മാറ്റി തലവേദന ഇല്ലാത്ത രീതിയിൽ ആ സംഭവം ക്ലോസ് ചെയ്ത് വിടാം. അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ സിലിണ്ടർ കിറ്റ് മാത്രം മാറ്റിയാൽ പോരാ, നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം നമുക്ക് കണ്ടിന്യൂ ആ ഭാഗത്തോടെ ചെയ്യണം. ടൈം ക്യാം ചെയിനും ബാക്കിയത്തെ ഇത് അടക്കം ചെയ്യേണ്ടി വരും. അതിന് പുറമെ ഈ പറഞ്ഞൊരു പ്രോബ്ലം ഉള്ളത് കൊണ്ട് സിലിണ്ടർ കിറ്റ് കൂടി മാറ്റുകയാണെങ്കിൽ പിന്നീട് അങ്ങോട്ടേക്ക് തലവേദന ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ആ ഹെഡിൻ്റെ ബാക്കിയത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും ചെയ്യണം. ഈ പിസ്റ്റണിൻ്റെ റിങ്സ് മാത്രമായിട്ട് നമുക്ക് കിട്ടും. റിങ്സ് മാത്രം മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അപ്പോഴും നിലവിൽ ഈ ഒരു സ്ക്രാച്ചൊക്കെ ഉള്ളതുകൊണ്ട്, ആ റെഡ് ചെറിയ മാർക്ക് ചെയ്ത ഭാഗത്ത് ഈ സ്ക്രാച്ച് ഉള്ളത് കൊണ്ട് ഓയിൽ കയറി മൈന്യൂട്ടായിട്ട് കത്തി ലെവൽ കുറഞ്ഞു പോകാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. 100% തള്ളി കളയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ടോട്ടൽ ടെൻഷൻ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സിലിണ്ടർ കിറ്റേപ്പാടി മാറ്റി റീസെറ്റ് ആക്കാം. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. മറ്റേതെന്ന് പറയുമ്പോൾ നമുക്ക് സൗണ്ട് കാര്യങ്ങളൊക്കെ മാറ്റാം, പക്ഷേ പ്രോബ്ലം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു റിസ്ക് നമുക്ക് നിലവിലുണ്ടാവും. ഒരു കംപ്ലയിൻസ് റിപ്പീറ്റ് ഒരു കംപ്ലയിൻറ്റ് വരാനുള്ളൊരു സാധ്യത നിലവിലുണ്ടാവും. ഇത് സംഭവിക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്താ വെച്ചാൽ, എനിക്ക് തോന്നുന്നു ഹെഡിൻ്റെ ഭാഗമൊക്കെ ഇവിടെ അഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു പ്രാവശ്യമൊക്കെ ഗ്യാസ്കറ്റ്, റെഡ് ഗ്യാസ്കറ്റൊക്കെ ഇട്ടാണ്. ഇതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാലേ, ശരിക്കും നമുക്കൊരു 30,000 കിലോമീറ്ററൊക്കെ ഓടണ സമയത്ത് എൻജിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ച് ഈ ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യേണ്ടതാണ്. പറയാൻ കാരണം വെച്ചാൽ നമുക്ക് ഈ വാൽവിൻ്റെ ഇൻലെറ്റ് വാൽവിൻ്റെ ഒക്കെ ഈ ഭാഗത്ത് കരി അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഇതിപ്പോൾ നിലവിൽ ഒരല്പം കുറവുണ്ട്. സാധാരണ ഇതിൽ കുറച്ചും കൂടി കൂടുതൽ വരാറുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഹൈ RPM നല്ല സ്പീഡിൽ അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഈ ചെറിയ ഈ കാർബൺ പോലത്തെ ഇതേപോലത്തെ തരികൾ വന്നാൽ പോലും പിസ്റ്റൺ റിങ്സിൻ്റെ ഒക്കെ ഈ ഒരു ഗ്യാപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ അതങ്ങനെ നിന്ന് വർക്ക് ചെയ്യുന്ന സമയത്താണ് ഇതേപോലത്തെ സ്ക്രാച്ചുകൾ രൂപപ്പെടുക. അപ്പോൾ അത് ശരിക്കും 30,000 കിലോമീറ്ററിലൊക്കെ ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണമെന്നുള്ളതാണ് ശരിക്കും അതിൻ്റെ റൂൾസ്. ഇത് ശരിക്കും സാധാരണ ആരും ചെയ്യാറില്ല. നമ്മളങ്ങനെ സൂചിപ്പിച്ചാൽ പോലും ആരും അങ്ങനെ പ്രത്യേകിച്ച് ചെയ്യാറൊന്നുമില്ല. പക്ഷേ പ്രോബ്ലംസ് വന്ന സമയത്ത് ഇപ്പോൾ ഇതേപോലെ ആണ് നമുക്ക് അഡീഷണൽ നമുക്ക് ഒരുപാട് പൈസ മുടക്ക് വരുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ നിലവിൽ നമുക്ക് കോസ്റ്റ് കുറയ്ക്കാന്നുള്ളതാണെങ്കിൽ സിലിണ്ടർ കിറ്റ് തൽക്കാലം നമുക്ക് ഒഴിവാക്കിയിട്ട് സിലിണ്ടർ കിറ്റ് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 4000 രൂപയ്ക്ക് അടുത്തൊക്കെ റേറ്റ് വരും ഈ ഒരു ഐറ്റം മാത്രം. 3000 കറക്റ്റ് വിലയല്ല, കറക്റ്റ് വിലയൊക്കെ നോക്കിയിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അപ്പോൾ സിലിണ്ടർ മാറ്റിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഞാൻ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പ്രൈസ് ലിസ്റ്റൊക്കെ നോക്കിയിട്ട് കറക്റ്റ് വില ഇട്ടിട്ട് ഏകദേശം എത്ര വരും എന്നുള്ള ഇത് പറയാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ റിങ്സൊക്കെ മാറ്റി ഈ പറഞ്ഞേക്കണ ഭാഗങ്ങൾ വാൽവും മാറ്റി അതിൻ്റെ വാൽവ് ഗൈഡ്, ക്യാം ചെയിന്, അതിൻ്റെ ടെൻഷനറെല്ലാം മാറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു എസ്റ്റിമേറ്റും പറയാം. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്ന് സിലിണ്ടർ മാറ്റി പിന്നീട് ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്തു പോകാനായിട്ട് പറ്റും. അത് ഓൾറെഡി നമുക്ക് അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന വർക്ക് നമ്മൾ ഗ്യാരണ്ടിയിൽ നമുക്ക് ചെയ്തു തരും. അതായത് 1 ഇയർ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യും സിലിണ്ടർ മാറ്റാണെങ്കിൽ കേട്ടോ.
അല്ലാത്ത കേസിൽ ചെയ്യുന്ന വർക്ക് നമുക്ക് ഓക്കെയാണ്. പക്ഷേ നമുക്ക് ഈ സിലിണ്ടറിൻ്റെ പ്രോബ്ലം ഇങ്ങനെ നിലവിൽ ഇങ്ങനെ ഒരു ഡാമേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഓൾറെഡി കണ്ടിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരില്ല എന്ന് നമുക്കൊരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനുണ്ട്. വന്നുകൂടായികയില്ല, അങ്ങനെ ഒരു റിസ്ക് അതിനകത്തുണ്ട്. അപ്പോൾ എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് നമ്മൾ ഗ്യാരണ്ടിയിലാണ് നമ്മൾ ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത ഭാഗത്ത് എന്തെങ്കിലും ഫാൾട്ടുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്കതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വാറണ്ടി പറയും. പക്ഷേ എന്നാൽ പോലും ഈ പാർട്സിൻ്റെ ഒരു കേസിൽ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, കാരണം ഓൾറെഡി അത് ഇപ്പം തന്നെ ഡാമേജിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നമുക്ക് ഏത് രീതിയിലാണ് ഇത് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സിലിണ്ടർ കിറ്റ് മാറ്റിയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. പിന്നെ അതല്ല valve kit, valve kit, valve guide, അത് ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ്, ക്യാം ചെയിൻ, അതിനോടനുബന്ധിച്ച് വരുന്ന വർക്ക് ചെയ്യുമ്പോൾ എത്ര കോസ്റ്റ് വരുന്നത്, രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ പറയാം. അപ്പോൾ വീഡിയോ കാണാം, അതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. എന്തായാലും നമുക്കൊരല്പം താമസം വന്ന പരിപാടി ഉണ്ടാകും. കാരണം ഞാൻ ഈ വാൽവൊക്കെ നമുക്ക് ലെയ്ത്തിൽ പോയിട്ട് റെഡിയാക്കിയിട്ട് വേണം തിരിച്ചു വരാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ അയക്കാം, ഇന്ന് അയച്ചാൽ നാളെയാണ് നമുക്ക് ഐറ്റം കിട്ടുള്ളൂ. അതിന് ശേഷം നമുക്ക് സെറ്റിങ് നടക്കുള്ളൂ. അപ്പോൾ ആ ഒരു സമയം നമുക്ക് തരണേ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ആ രീതിയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.